ഫഖാല യാ ഫുലാൻ അമിൽതുൽ ബാരിഹത കദാ വകദാ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ ഉമ്മത്തികൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തേക്കാം, എന്റെ ഉമ്മത്തികളുടെ പാപങ്ങൾ അല്ലാഹു മാപ്പ് ചെയ്തേക്കാം. ഇല്ലൽ മുജാഹിറൂൻ, പാപങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ, പാപങ്ങൾ പരസ്യമായി പറയുന്നവരൊഴികെ, പരസ്യമായി താൻ ചെയ്ത പാപങ്ങൾ പറയുന്നവരൊഴികെ എന്റെ ഉമ്മത്തികളുടെ പാപങ്ങൾ അല്ലാഹു മാപ്പ് ചെയ്തേക്കാം. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വഇന്ന മിനൽ ജുബാനാ, വിഡ്ഢികളിൽ പെട്ടവരാണ്, വിവരമില്ലാത്തവരിൽ പെട്ടവനാണ്. അയ്യഅമല റജുലു അമലാ അമലം ബില്ലൈൽ, കഴിഞ്ഞ രാത്രിയിൽ കഴിഞ്ഞ രാത്രിയിൽ അവനൊരു തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു. ഫഖദ് സതറഹുല്ലാഹു അലൈഹി, അല്ലാഹു അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പടച്ചവനത് മറച്ചു വെച്ചതാണ്. തുമ്മ യുസ്ബിഹു, നേരം വെളുത്തപ്പോ ഇവൻ തന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫുലാൻ അമിൽതുൽ ബാരിഹത കദാ വകദാ, ഏ സഹോദരാ, ഏ അളിയാ, ഏ സുഹൃത്തേ, ഏ ചക്കാ, ഞാൻ ഇന്നലെ രാത്രി ഇന്ന പെണ്ണുമായി ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് ഇന്നലെ ഒരു ഐറ്റം കിട്ടി, അവളുമായി ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന ഇന്ന സമയങ്ങളിൽ ഇത്ര ഇത്ര സ്ഥലത്ത് ഞങ്ങൾ അടിച്ചു പൊളിച്ചു അടിച്ചു പൊളിച്ചു, ഞാൻ ഇന്ന തെറ്റ് ചെയ്തു എന്ന് അള്ളാഹു ഒളിപ്പിച്ചു വെച്ച മറച്ചു വെച്ച തെറ്റുകൾ തന്റെ സുഹൃത്തുക്കളോട് പറയുന്നവരെ പറയുന്നവരെ അവന്റെ പാപം അള്ളാഹു പൊറുക്കുകയില്ല, അവന്റെ പാപം അള്ളാഹു ഏറ്റെടുക്കുകയില്ല, അവൻ അള്ളാഹു പൊറുത്തു കൊടുക്കുകയില്ല. ചില ആളുകൾ മണിയറ രഹസ്യം പരസ്യപ്പെടുത്തുന്നവരുണ്ടാകും. തന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട രീതികളും തന്റെ ഭാര്യയുമായി എങ്ങനെ ബന്ധപ്പെട്ടു എന്നും, ഇന്നലെ രാത്രി ഞാൻ മണിയറയിൽ കഴിഞ്ഞതെങ്ങനെയാണ്, എന്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞതെങ്ങനെയാണ്, എന്റെ ഭാര്യയെ ഞാൻ തൃപ്തിപ്പെടുത്തിയതെങ്ങനെയാണ്, ആ ശരീരത്തിന്റെ ഓരോ ഘടനകൾ പോലും വിവരിച്ചുകൊണ്ട് മണിയറ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തുന്നവരെ ലോകത്തിന്റെ പുത്രൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അവർക്കെതിരെ പ്രഖ്യാപിച്ചത്. ഇന്ന മിൻ ശർരിന്നാസി മൻസിലാ യൗമൽ ഖിയാമ, നാളെ ആഖിറത്തിലെ പടച്ചവന്റെ കോടതിയുടെ മുന്നിൽ മഹ്ശറ വൻസഭയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ ജനതകളെ തന്റെ അടിമകളെ മുഴുവനും നീതിക്ക് വേണ്ടി വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കുമ്പോ ഇൻദല്ലാഹി മൻസിലാ ഇന്ന ശർറന്നാസി അള്ളാന്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ട ജീവി ആരെന്നറിയുമോ? അള്ളാന്റെ അടുക്കൽ ഏറ്റവും വൃത്തികെട്ടവനാരെന്നറിയുമോ? പടച്ച തമ്പുരാന്റെ കോപത്തിനും അള്ളാന്റെ ശാപത്തിനും പാത്രീഭവിച്ചവനാരെന്നറിയുവോ? റജുലുൻ ഒരു ഭർത്താവാണ്, റജുലുൻ ഒരു പുരുഷനാണ്. യുഫ്ളി ഇലാ ഇംറഅതിഹി, തന്റെ ഭാര്യയുമായി രാത്രി ശയിച്ചിട്ട്, തന്റെ ഭാര്യയുമായി മണിയറയിൽ രഹസ്യം പങ്കിട്ടിട്ട്, സുമ്മ യൻശുറു സിർറഹാ, ആ കഴിഞ്ഞ രാത്രിയിൽ തന്റെ ഭാര്യയോട് അവൻ എങ്ങനെയാണോ ശയിച്ചത്, എങ്ങനെയാണോ ലൈംഗികമായി ബന്ധപ്പെട്ടത്, അവൻ പരസ്യപ്പെടുത്തുന്ന വിഡ്ഢികളെ വിഡ്ഢികളെ, അവനാണ് നാളെ ആഖിറത്തിൽ ഏറ്റവും നികൃഷ്ടനെന്ന്, ഏറ്റവും നീചനെന്ന്, ഏറ്റവും നിന്ദ്യനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒരാൾ ചെയ്ത പാവം അല്ലെങ്കിൽ പാവം അല്ലെങ്കിലും ഇനിയിപ്പോ പാപം ചെയ്താലും അങ്ങനെ അങ്ങനെ പാവവും പറയുമല്ലോ. സ്കൂളിൽ നിന്ന് എനിക്ക് ഒരെണ്ണത്തിനെ കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഇതിനെ മാംഗ്ലൂർ പോയപ്പോൾ ലോഡ്ജിൽ പോയപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു, പൈസ കൊടുത്തു. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ബസ്സിൽ യാത്ര ചെയ്യാമെങ്കിൽ ഒരാളെ ഒപ്പിച്ചേരാന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ എനിക്ക് കിട്ടി, നീ വേണമെങ്കിൽ കൂടെ കൂടിക്കോ, നിനക്കൂടെ ഞാൻ ഒപ്പിച്ചേരാം, ഞാൻ ഫോൺ നമ്പർ തരാം, നീ ഒന്ന് പോയിക്കോ എന്നും പറഞ്ഞിട്ട് ആ തെറ്റുകളെ വിളിച്ചു പറയുകയും ചെയ്യിക്കുകയും അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവൻ ഏറ്റവും വലിയ നിന്ദ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആൺപിശാചും പെൺപിശാചും പോലെയാണ്, ആൺപിശാചും പെൺപിശാചും പോലെയാണ്. പരസ്യമായിട്ട് റോഡിന്റെ സൈഡിൽ നിന്ന് അവർ ശാരീരികമായി ബന്ധപ്പെടും, ഒരു കൂസലില്ലാതെ, ലജ്ജയില്ലാതെ, ലജ്ജയില്ലാതെ. അവർ വിവരമില്ലാത്തവരാണ്, ശൈത്താങ്ങളാണ്, പിശാചുക്കളാണ്. നബീന റസൂലുള്ളാഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത, അഊദു ബിക മിനന്നാർ. അപ്പൊ അതുകൊണ്ട് എന്താ എന്താ പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മാപ്പാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി റബ്ബിനോടൊന്ന് പറഞ്ഞാൽ നിറക്കണ്ണുകളോടുകൂടി. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് തെറ്റ്, തെറ്റിൽ നിന്ന് പരിഹാരം കാണേണ്ടത്. ഇനി അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ. അടുത്ത് ഇനി തൗബ സ്വീകരിക്കണമെങ്കിൽ അടുത്ത വഴി എന്താണ്? തൗബ തൗബ എന്നൊക്കെ പറഞ്ഞ നിങ്ങളിപ്പോ എന്താ ഈ വിചാരിച്ചത്? സംഭവം ഇത്രയും വലിയ സംഭവമാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ലല്ലോ. അടുത്തത്, വൈൻ കാനത്തിൽ മഅസിയതു ബൈനഹു വബൈനല്ലാഹി ഫലഹാ സലാസതു ശുറൂത്ത്. അവന്റെ പാപം അവനും അള്ളാഹുവും തമ്മിലാണെങ്കിൽ മൂന്ന് നിബന്ധനകൾ അവനുണ്ട്. ഒരു മനുഷ്യൻ തൗബ ചെയ്യുന്ന ചെയ്യണമെങ്കിൽ, പശ്ചാത്തപിക്കണമെങ്കിൽ അവൻ ചെയ്ത പാപം അവനും അള്ളാഹുവും തമ്മിലുള്ള പാപമാണെങ്കിൽ ഫലഹാ സലാസത്തു ശുറൂത്ത്, മൂന്ന് നിബന്ധനകളാണ്, മൂന്ന് നിബന്ധനകളാണ്. അള്ളാഹുവിനോട് ചെയ്ത പാപം, എനിക്ക് നിസ്കരിക്കയില്ല, കള്ളവും പറഞ്ഞ് വ്യഭിചരിച്ച് അത് ഇത് ഹറാമുകളൊക്കെ ചെയ്തിട്ട് അള്ളാഹുവായിട്ട് ബന്ധപ്പെട്ട പാപം, അള്ളാഹുവായിട്ട് ബന്ധപ്പെട്ട പാപം അങ്ങനെ ചെയ്താൽ ഫലഹാ സലാസത്തു ശുറൂത്ത്, മൂന്ന് മൂന്ന് നിബന്ധനകൾ അവൻ പാലിക്കണം. ഒന്ന്, അൻ യുഖ്ലിഅ അനിൽ മഅസിയ, പാപം പിഴുത് കളയണം. ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപം അത് നിലവിൽ എടുത്ത് കളയണം, പറിച്ച് കളയണം, പറിച്ച് കളയണം. അൻ യുഖ്ലിഅ അനിൽ മഅസിയ, മുരടോടുകൂടി പറിച്ച് ഡിലീറ്റ് ഡിലീറ്റ് ആക്കി കളയണം, ഡിലീറ്റ് ആക്കി കളയണം. ഒന്ന് ഒന്ന് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. വഅൻ യൻദമ അലാ ഫഅലിഹ, അവൻ ചെയ്യുന്ന ആ ഒരു തെറ്റിന്റെ മേൽ അവനൊരു വിഷമമുണ്ടാകും, ഒരു ഖേദം, ഖേദപ്രകടനം, ഖേദപ്രകടനം. അല്ലാഹ്, ശ്ശെ, ഞാൻ ചെയ്തു പോയല്ലോ, തെറ്റായി പോയല്ലോ, പടച്ചവനെ ഒരു അക്രമമായി പോയല്ലോ, ഒരു വല്ലാത്ത ഒരു ഖേദപ്രകടനം, വല്ലാത്ത ഒരു ഖേദപ്രകടനം അതെപ്പോഴും ഉണ്ടാകണം. തെറ്റ് ചെയ്യുമ്പോ ഒരു ഖേദമുണ്ടാകുന്നത് അത് ഒരു ഈമാന്റെ ലക്ഷണമാണ് എന്നാണ് ഹബീബായ തങ്ങൾ പറയുന്നത്.